അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചത് മസീഹുദ്ദജ്ജാലിൻ്റെ കടുത്ത പരീക്ഷണത്തെ പറ്റിയിട്ടാണ്. അപ്പം ദജ്ജാലിൻ്റെ ആ ഫിത്ന പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, നാൽപ്പത് ദിവസമാണ് ദജ്ജാലിൻ്റെ പുറപ്പാട്. അവൻ ആകാശത്തോട് മഴ പെയ്യിക്കാൻ പറയും, അപ്പൊ ആകാശത്ത് നിന്ന് മഴ പെയ്യും. ഭൂമിയിൽ നിന്ന് സസ്യങ്ങളെ മുളപ്പിക്കാൻ പറയും, അപ്പൊ ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളക്കും. അഹ്രിജി കുനൂസക്, നീ നിന്റെ നിധികൾ പുറത്തു കൊണ്ടുവാ, അപ്പൊ ഭൂമി അതിന്റെ നിധികൾ പുറന്തള്ളും. അല്ലെ, ഒരാളെ കൊണ്ടുവന്നിട്ട് അയാളെ രണ്ട് കഷ്ണങ്ങളാക്കി കീറി മുറിക്കും, എന്നിട്ട് വീണ്ടും അയാളെ ജീവിപ്പിക്കും. ഇതൊക്കെ ദജ്ജാലിന്റെ പരീക്ഷണങ്ങളായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഖുതുബ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ആകാശത്തു നിന്ന് മഴ പെയ്യിക്കുന്നവൻ അള്ളാഹുവാൻ, ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളപ്പിക്കുന്നവൻ അള്ളാഹുവാൻ, മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ അള്ളാഹുവാൻ. അപ്പൊ ഈ കഴിവൊക്കെ മസീഹുദ്ദജ്ജാലിനുമുണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അത് ഷിർക്കല്ലേ? കാരണം അള്ളാഹുവിന് മാത്രമുള്ള കഴിവുകൾ മസീഹുദ്ദജ്ജാലിനുണ്ടെന്ന് വിശ്വസിച്ചാൽ ഷിർക്കല്ലേ എന്നാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഖുതുബ കേട്ട ആളുകൾക്ക് ചിലപ്പോൾ ആ സംശയം ഉണ്ടാകാം. അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഇതൊന്നും മസീഹുദ്ദജ്ജാലിന്റെ കഴിവല്ല. ആകാശത്തുനിന്ന് മഴ പെയ്യിക്കുന്നതും മരിച്ചവരെ ജീവിപ്പിക്കുന്നതും ഭൂമിയിൽ നിന്ന് സസ്യങ്ങളെ മുളപ്പിക്കുന്നതൊന്നും ദജ്ജാലിന്റെ കഴിവല്ല. അതൊക്കെ അള്ളാഹുവിന്റെ കഴിവ് തന്നെയാണ്, അള്ളാഹുവിന്റെ കഴിവ് തന്നെയാണ്. എന്നാൽ ദജ്ജാലിലൂടെ അള്ളാഹു അത് പ്രകടിപ്പിക്കുകയാണ്. ആകാശത്തോട് മഴ പെയ്യിക്കാൻ പറയുമ്പോൾ മഴ പെയ്യുന്നത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. ദജ്ജാൽ പറഞ്ഞുകൊണ്ടല്ല മഴ പെയ്യുന്നത്, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് മഴ പെയ്യുന്നത്. അത് ജനങ്ങൾക്കുള്ളൊരു പരീക്ഷണമാണ്. ഭൂമിയിൽ നിന്ന് സസ്യങ്ങൾ മുളപ്പിക്കാൻ പറയുമ്പോൾ സസ്യങ്ങൾ മുളക്കുന്നത് അള്ളാഹു ചെയ്യുന്നതാണ്, അത് ജനങ്ങൾക്കുള്ള പരീക്ഷണമാണ്. അതുപോലെ തന്നെ മരിച്ച ആളെ ജീവിപ്പിക്കുന്നതും അള്ളാഹുവിന്റെ കഴിവ് തന്നെയാണ്. അള്ളാഹു അവനിലൂടെ പ്രകടിപ്പിക്കുന്നു എന്നത് മാത്രമാണ്. അതുകൊണ്ടാണ് ഓന് ഒരാളെ കൊന്നു, അയാൾ പറയുന്നുണ്ട് ഇനി വേറൊരാളെയും കൊന്നിട്ട് അങ്ങനെ ജീവിപ്പിക്കാൻ ഓനക്ക് കഴിയൂല എന്ന് ഹദീസിൽ തന്നെ ആ മനുഷ്യൻ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊന്നും സൃഷ്ടികളുടെ കഴിവല്ല. സൃഷ്ടികൾക്ക് അള്ളാഹുവിന്റെ ഒരു കഴിവ് അള്ളാഹു കൊടുത്തിട്ടുമില്ല. ഇപ്പൊ നബിമാർക്ക് മുഅ്ജിസത്തുണ്ട്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്. അത് ഈസാ നബിന്റെ കഴിവല്ല, അത് അള്ളാഹുവിന്റെ കഴിവാണ്. എന്നാൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ അള്ളാഹു അത് പ്രകടിപ്പിക്കുന്നു. ഒരു ഉദാഹരണത്തിന് ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മുഅ്ജിസത്താണ് വടി നിലത്തിട്ടാൽ പാമ്പാകുന്നു എന്നത്. അതിൽ മൂസാ നബിന്റെ പണി എന്താണ്? വടി നിലത്തിടലാണ്. പാമ്പാക്കുന്നത് മൂസാ നബി അല്ല, പാമ്പാക്കുന്നത് അള്ളാഹുവാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ചോക്കെ, സാഹിര്യങ്ങളുമായി ജാലവിദ്യക്കാരുമായിട്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മത്സരം നടന്നു. അപ്പൊ സാഹിര്യങ്ങൾ അവരുടെ കൈകളിലൂടെ വടികളും കയറുകളും നിലത്തിട്ടു. നിലത്തിട്ടപ്പോ അതൊക്കെ ഇഴയുന്നത് പോലെ മൂസാ നബിക്ക് തോന്നി എന്നാണ്. മൂസാ നബിയുടെ മനസ്സിൽ പേടിയുണ്ടായി എന്നാ ഖുർആൻ പറഞ്ഞത്. ഫൗജസ ഫീ നഫ്സിഹി ഖീഫതൻ മൂസ. മൂസാ നബിയുടെ മനസ്സിൽ പേടി തോന്നി. അപ്പൊ അള്ളാഹു പറയാണ്, ഖുൽനാ ലാ തഖഫ്, മൂസ നീ പേടിക്കേണ്ടതില്ല, ഇന്നക അൻതൽ അഅലാ, നീ തന്നെയാണ് ഈ മത്സരത്തിൽ വിജയിക്കുക. വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ, നിന്റെ കയ്യിലുള്ള വടി താഴെയിട്ടോ, അവരുടെ ആ വടികളും കയറുകളും നിന്റെ കയ്യിലുള്ള വടി പാമ്പായി മാറിയിട്ട് അതിനെല്ലാം വിഴുങ്ങിക്കളയുന്ന പറഞ്ഞത്. അപ്പൊ സാഹചര്യങ്ങള് വടിയുണ്ട് താഴെ ഇടുമ്പോ പിന്നെ മൂസാ നബി എന്തിനാ ബേജാറാവുന്നത്? നിങ്ങൾ താഴെട്ടോളി, എന്തായാലും അതിനേക്കാൾ വലിയ പാമ്പുണ്ട് എന്നല്ലേ മൂസാ നബി വിചാരിക്കേണ്ടത്. പക്ഷെ മൂസാ നബിക്ക് അറിയില്ല, ഈ വടി താഴെയിട്ടാൽ ആ വടി പാമ്പായി മാറും എന്നറിയാം. ആ പാമ്പ് ബാക്കിയുള്ള കയറുകളും വടികളും വിഴുങ്ങിക്കളയുമെന്ന് ആ സമയത്ത് മൂസാ നബിക്ക് അറിയില്ല. അപ്പൊ മുഅ്ജിസത്ത് എന്നത് നബിമാരുടെ കഴിവല്ല, നബിമാർക്ക് അള്ളാഹു കൊടുത്ത കഴിവുമല്ല, അത് കഴിവ് അള്ളാഹുവിൻ്റെതാണ്. ആ കഴിവ് അള്ളാഹു നബിമാരിലൂടെ പ്രകടിപ്പിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഅ്ജിസത്തുണ്ട്, കറാമത്തും ഉണ്ട്. മുഅ്ജിസത്തും കറാമത്തും ഒന്നും നിഷേധിക്കാൻ പറ്റൂല. മുഅ്ജിസത്ത് നബിമാരിലൂടെ അള്ളാഹു കാണിച്ചു കൊടുക്കുന്നതാണ്. അത് അവർ നബിമാരാണ്, അള്ളാഹുവിന്റെ റസൂലുമാരാണ് എന്നതിനുള്ള തെളിവാണ്. കറാമത്ത് എന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ആദരവാണ്. എന്നാൽ അതൊന്നും അവരുടെ കഴിവല്ല, കഴിവ് അള്ളാഹുവിൻ്റെത് തന്നെയാണ്. അള്ളാഹു അവരിലൂടെ പ്രകടിപ്പിക്കുന്നു എന്നതാണ് വിഷയം. അപ്പൊ ഇവിടെ മസീഹു ദജ്ജാലിനുള്ളത് കറാമത്തോ മുഅ്ജിസത്തോ അല്ല. അത് അങ്ങനെയുള്ള മനുഷ്യന്മാർക്കും എന്ത് ചെയ്യും, സൃഷ്ടികൾക്കും അള്ളാഹു ചില പരീക്ഷണങ്ങളൊക്കെ കൊടുക്കും. അത് ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഇസ്തിദ്റാജ് എന്നാ പറയും. മുഅ്ജിസത്തും കറാമത്തും അല്ല, അത്ഭുതങ്ങൾ തന്നെയാണ് സംഭവിക്കുക. അത് ഇസ്തിദ്റാജ് എന്നാണ് അതിന് പറയുക. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ചോദ്യത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയൊരു ക്വാളിറ്റി എന്താന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിലൊരു കാര്യത്തിൽ സംശയമുണ്ടായാൽ ആ സംശയം നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കാൻ പാടില്ല. അത് ചോദിച്ച് ക്ലിയർ ആക്കണം. അത് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു അടിസ്ഥാനമാണ്. ഫസ്അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കൊരു കാര്യത്തിൽ അറിവില്ല എങ്കിൽ ആ കാര്യത്തിൽ ആർക്കാണോ അറിവുള്ളത് അവരോടത് ചോദിച്ച് പഠിക്കണം എന്നാണ്. ചോദിച്ച് പഠിക്കുന്ന കാര്യത്തിൽ നമുക്ക് ലജ്ജ ഉണ്ടാവാൻ പാടില്ല. ലജ്ജയുള്ളവന് ഇൽമ കിട്ടൂല. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് അൻസാരികളായ സ്വഹാബി വനിതകൾ ഹൈദിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്, അവരുടെ ആർത്തവത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇസ്തിഹാലത്തിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഇൽമ് കിട്ടണമെങ്കിൽ ചോദിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രമുഖനായ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാളാണ്, വലിയ പണ്ഡിതനാണ്. ബഹ്റു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിന്റെ വിജ്ഞാനത്തിന്റെ സാഗരമെന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശേഷിപ്പിക്കപ്പെടുന്നത്. ഹിബറു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ പണ്ഡിതൻ. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര അധികം ഇൽമ് കിട്ടിയത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി ബിലിസാനിൻ സഊൽ വഖൽബിൻ അഖൂൽ, ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാവ്, ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ഒരു ഹൃദയം, ഇത് രണ്ടുമാണ് ഇത്ര അധികം ഇൽമ് കിട്ടാനുള്ള കാരണമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പൊ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്ര ദൂരമുണ്ട് നമ്മൾ ആലോചിക്കുക. ഇന്നത്തെ കാലല്ല, പതിനാല് പതിനാലര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടിയിട്ട് ഒരു മനുഷ്യൻ വരികയാണ്, ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. എന്തിനാ വന്നതെന്നറിയോ? ഒരു മസ്അലയിലുള്ള തീർപ്പറിയാനാണ്. ഉഖ്ബ റളിയല്ലാഹു അൻഹു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു, അവരവരുടെ ജീവിതം തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ പാല് തന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും മുലകുടി ബന്ധത്തിലുള്ള സഹോദരങ്ങളാണ്. മുലകുടി ബന്ധത്തിലുള്ള സഹോദരന്മാർ പരസ്പരം കല്യാണം കഴിക്കാൻ പറ്റൂല. അപ്പൊ ഉഖ്ബ റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, കുടുംബക്കാരോടൊക്കെ ചോദിച്ചു, ആർക്കാർക്കും ഒരു വിവരവുമില്ല. ഞാൻ അവസാനം നബിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നബിനോട് ചോദിക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൈഫ് വഖദ് ഖീൽ, ഉഖ്ബ പറയപ്പെട്ടില്ലേ, ഇനിയൊന്നും ചെയ്യാനില്ല, ആ ബന്ധം വേർപിരിയണം. ഉഖ്ബ റളിയല്ലാഹു അൻഹു ആ ബന്ധം വേർപിരിയുകയാണ്. പക്ഷെ ഈ സംഭവത്തിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന്, എത്ര ദൂരം സഞ്ചരിച്ചിട്ടാണ് ഉഖ്ബത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മദീനയിൽ എത്തുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വരുന്നത്. ഇന്നത്തെ പോലെ വിമാനമില്ല, ഒരു ടിക്കറ്റ് എടുത്തിട്ട് നേരെ കയറാൻ പറ്റൂല, അല്ലെങ്കിൽ കാറില്ല, പുതിയ സംവിധാനങ്ങളില്ല. അല്ലെ? ഒൻപത് ദിവസത്തെ യാത്ര അന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഉണ്ട്. താൻ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടാനുള്ള പരിശ്രമമായിരുന്നു അത്. കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ആടിനെ മേച്ചിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഒരിക്കലും ഒരു ആട്ടിൻകുട്ടി ചാവാനായ സമയത്ത് ഈ പെൺകുട്ടി ഒരു നല്ല മൂർച്ചയുള്ള കല്ലെടുത്തിട്ട് ആ ആടിനെ അറുത്തു. അപ്പൊ ഒരു പെണ്ണാണ് ആടിനെ അറുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് കഴിക്കാൻ പറ്റുമോ കഴിക്കാൻ പറ്റൂലേ? ആ മാംസം കൊണ്ടുവന്നപ്പോ കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നേരെ നബിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. നബിനോട് പോയി ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. കുടുംബക്കാരോട് പറയാം, വീട്ടുകാരോട് പറയാം, നിങ്ങളത് കഴിക്കണ്ട, നബിനോട് ചോദിച്ചിട്ട് നബിന്റെ ഉത്തരം കിട്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, കഴിച്ചാൽ മതി എന്നാണ്. അപ്പൊ നമ്മുടെ മനസ്സിലൊരു സംശയമുണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ആക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഞാൻ ഈ അടുത്ത് കണ്ടൊരു അനുഭവം, ഒരാള് ഒരു പണ്ഡിതനെ ഫോണിൽ വിളിച്ചു.
ഫോണിൽ കിട്ടിയില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, കിട്ടിയില്ല. അവസാനം ആ പണ്ഡിതനുള്ള പള്ളിയിലേക്ക് ഇവർ യാത്ര ചെയ്ത് പോവാണ്. കാരണം അടുത്ത ആഴ്ച ആ മനുഷ്യന്റെ കുട്ടിയുടെ ആക്കീക്കയാണ്. അപ്പൊ ഈ ആക്കീക്കയുടെ വിഷയത്തിൽ ഇയാൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പൊ ഫോണിൽ കിട്ടിയില്ല, വാട്സപ്പിൽ മെസ്സേജ് കണ്ടില്ല. അങ്ങനെ നേരിട്ട് പള്ളിയിൽ പോയിട്ട് ഇയാളുടെ എല്ലാ സംശയങ്ങളും തീർത്തിട്ട് തിരിച്ചു പോവാണ്. അങ്ങനത്തെ ഒരു ക്വാളിറ്റി നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ചെയ്യലല്ല. നമുക്കൊരു വിഷയത്തിൽ അറിവില്ല എങ്കിൽ അത് അറിവുള്ളവരോട് ചോദിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ആ കർമ്മം ചെയ്യാൻ പഠിപ്പിച്ചത് അങ്ങനെ ചെയ്യാനുള്ള ഒരു വാശി, ഒരു നിർബന്ധ ബുദ്ധി നമ്മൾ കാണിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏതായാലും അള്ളാഹു ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മുടെ വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ.